ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എഴുന്നേറ്റ് ജസ്റ്റ് കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി റെഡിയായി ഞാൻ ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിന് മുന്നേ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടത്രേ. ഞാൻ പിന്നെ കൺമണി എഴുന്നേൽക്കുന്നതിന് മുന്നേ റെഡിയായിന്നേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. ഇന്നൊരു ഹെൽത്തി ഹൈ പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ Weightloss journey ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു വൺ വീക്ക് ആയതേ ഉള്ളൂ. പക്ഷേ എനിക്ക് തന്നെ നല്ല ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്നത്തെ ഒരു video what I eat in a day നമുക്കതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. കാരണം എന്നെപ്പോലെ വെയിറ്റ് ലോസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തായാലും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നിങ്ങൾ ഫസ്റ്റ് ഒരു ബ്ലഡ് ടെസ്റ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. എൻ്റെ കാര്യത്തിൽ ഞാൻ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനൊരു ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം എനിക്ക് പി സി ഒ ഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദ മെഡിസിൻസ് ആണ്. അപ്പോൾ എനിക്ക് അവർ തന്ന എനിക്ക് അവർ തന്ന ഡയറ്റ് ചാർട്ടിൽ ചോറും പിന്നെ അതുപോലെ തന്നെ ചപ്പാത്തി എല്ലാം ഒഴിവാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഗ്രെയിൻസും അതൊന്നും അലൗഡ് അല്ല എൻ്റെ ഡയറ്റിൽ. അപ്പോൾ എനിക്ക് ആയുർവേദ ഡോക്ടർ തന്ന ഡയറ്റിലെല്ലാം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഫോളോ ചെയ്യുന്നത്. ആ ഡയറ്റിൽ നിന്നും കുറച്ചെടുത്ത് ബാക്കി ഞാനിവിടെ ഒരു നാച്ചുറോപ്പതി ഡോക്ടറിനെ കണ്ടിട്ട് ഒരു വേറൊരു ഹൈ പ്രോട്ടീൻ ഡയറ്റാണ് കേട്ടോ ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത്. ഇത് ഞാനൊരു സ്ട്രിക്റ്റായിട്ട് വൺ മന്ത് ഫോളോ ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടോ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്കിപ്പോൾ ഈ ഡയറ്റ് ഭയങ്കര കൺവീനിയൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. എനിക്ക് ഒരു ബുദ്ധിമുട്ടോ കാര്യമൊന്നും ഞാൻ ഇല്ല എനിക്ക്. കാരണം ഫുഡ് കഴിക്കാനൊന്നും ഒരു വിഷമമൊന്നുമില്ല. നല്ല നല്ല രീതിയിൽ, അതായത് ഹൈ പ്രോട്ടീൻ ഡയറ്റ് ആണെങ്കിലും സാലഡ്സ് ആണെങ്കിലൊക്കെ നല്ലൊരു ടേസ്റ്റിയർ വേർഷൻ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ ആ ഒരു ഡയറ്റാണ് ഫോളോ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചു ഞാൻ എന്തൊക്കെയാണ് കഴിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഇതിൽ ചിലവർക്ക് എന്താ പറയുക, ചില ഫുഡൊക്കെ ചിലപ്പം പറ്റണമെന്നില്ല, അപ്പോൾ അവർക്കത് മാറ്റി പിടിക്കാം. അപ്പം ഞാൻ പറയണു ഒന്ന് ജസ്റ്റ് ഡോക്ടറിനെ കാണുകയാണെങ്കിൽ നല്ലതാണ്. ബോഡിയിൽ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടോ, ഡെഫിഷ്യൻസി ഉണ്ടോ, വൈറ്റമിൻസോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള Diet plan നിങ്ങൾക്ക് സെറ്റ് ചെയ്യാമല്ലോ. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എൻ്റെ ഒരു ദിവസത്തെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ എന്തൊക്കെയാണ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നത് ഞാനിവിടെ വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കുറേ പേരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ വെയിറ്റ് ലോസ് ഒക്കെ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, എനിക്ക് കുറച്ച് വ്യത്യാസമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അതറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. അതൊക്കെയാണ് എന്നെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യുന്നത്, കൂടുതൽ വർക്കൗട്ട് ചെയ്യാനും കൂടുതൽ ഡയറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആ ഒരു കാര്യമാണ് കേട്ടോ. പിന്നെ ഞാൻ മുന്നേ ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഞാൻ മുന്നേ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഞാൻ അത്ര റെഗുലർ ആയിരുന്നില്ല. എൻ്റെ കുഴപ്പമാണത്. ഞാൻ ഞാൻ എൻ്റെ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫല്ല എൻ്റെ കാര്യത്തിൽ.
ഞാൻ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഞാൻ മഹേഷിൻ്റെ കല്യാണത്തിന് മുന്നേ ഞാൻ ചെയ്തു വൺ മന്ത്. റൈസ് അപ്പോഴും ഞാൻ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നില്ല. റൈസ് വിട്ടിട്ട് ഒരു പരിപാടി എനിക്കില്ലല്ലോ. അപ്പോൾ എന്നാലും അപ്പോഴും എനിക്ക് കുറച്ചൊരു ബെറ്റർ ഫീൽ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഷുഗറൊക്കെ കട്ട് ഡൗൺ ചെയ്തപ്പോഴേക്കും ഒരു ഫേസിലൊക്കെ ഒരു മാറ്റം ഉണ്ടായിരുന്നു. അത് ഞാൻ കറക്റ്റ് ഒരു മാസം ഞാൻ നിർത്തിയൊരു സംഭവമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഇപ്പം ആ പക്ഷെ ആ ടൈമിൽ വർക്കൗട്ട് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം എന്തായാലും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് എന്തായാലും ഒരു സ്ട്രിക്റ്റ് ഡയറ്റ് കൂടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതല്ലേ. ഒരു ഹെൽത്തി ആയിട്ടുള്ള ശരീരവും ഒരു ഹെൽത്തി ആയിട്ടുള്ള മനസ്സൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. പിന്നെ ഒരുപാട് പേര് പിന്നെ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, സ്വാതി ചേച്ചിക്ക് എന്താ ഇത്ര വിഷമമെന്ന്. ചേച്ചിക്ക് ഒരു വിഷമവും ഇല്ലടോ, ചേച്ചി നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ ഇവിടെ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും. ഒന്നാമത് എൻ്റെ മുഖത്തുള്ളൊരു ക്ഷീണമൊക്കെ കൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നതായിരിക്കും കേട്ടോ. പിന്നെ പിന്നെ എന്താ എനിക്ക് പറയാനുള്ളത്, പിന്നെ അതെ, കഴിഞ്ഞ എൻ്റെ ക്യു ആൻഡ് എയിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നാട്ടിലേക്ക് മൂവ് ആവുന്നത്. അപ്പോൾ അതിന് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബാംഗ്ലൂർ ഒരു ബെറ്റർ ഓപ്ഷൻ അല്ലേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം എല്ലാവരുടെ കൺസേൺ ആണ് അതെന്ന്. പക്ഷേ എൻ്റെ കാര്യത്തിലും അശ്വിനാണെങ്കിലും ഞങ്ങൾക്ക് പേഴ്സണലി ഞങ്ങൾക്ക് നാട് ഭയങ്കര ഇഷ്ടമാണ്. Kerala മാണ് കുറച്ചുകൂടെ ഞങ്ങൾക്കിഷ്ടം. ബാംഗ്ലൂർ ജീവിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവുമായിരിക്കും. പക്ഷെ എനിക്ക് ആ ഒരു ബാംഗ്ലൂർ ട്രാഫിക്കും കാര്യങ്ങളും ഞാൻ ഒരിക്കലും ഞങ്ങൾ രണ്ടുപേരും ഇഷ്ടപ്പെടാത്തൊരു സ്ഥലമാണ് ബാംഗ്ലൂർ. കാരണം ഇപ്പം എൻ്റെ ഫുൾ ഇവിടുത്തെ ഫുൾ റിലേറ്റീവ്സ് ഒക്കെ ബാംഗ്ലൂരാണ്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ബാംഗ്ലൂർ പോവാറേ ഇല്ല. ഞങ്ങൾ രണ്ടുപേരും പോവാറില്ല. വളരെ കുറവാണ് നമ്മൾ രണ്ടുപേരും ബാംഗ്ലൂർക്ക് പോവുക. ഇപ്പോൾ പറയാനാണെങ്കിൽ നമ്മുടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള എൻ്റെ നാത്തൂനാണെങ്കിലും മഹേഷ് ആണെങ്കിലും ഇവരൊക്കെ താമസിക്കുന്നത് ബാംഗ്ലൂരാണ്. ഇവരൊക്കെ എപ്പോഴും വിളിക്കും, എന്നാലും നമ്മൾ പോവാറേയില്ല. നമ്മൾ ആകെപ്പാടെ എനിക്ക് തോന്നുന്നു ഞാൻ ആ ലാസ്റ്റ് ടൈം ഊട്ടിയിൽ പോയപ്പം പോയി, അപ്പോഴാണ് ഒരു പ്രാവശ്യം സ്റ്റേ ചെയ്തത്. ഊട്ടിയിൽ പോയിട്ട് എന്താ കഴിഞ്ഞ April two twenty twenty four ഏപ്രിലാണ് ഞാൻ ലാസ്റ്റ് ബാംഗ്ലൂർ പോയി സ്റ്റേ ചെയ്യണേ, നാത്തൂൻ്റെ അടുത്ത്. അതാണ് നമ്മുടെ ലാസ്റ്റ് ബാംഗ്ലൂർ വിസിറ്റ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ട്രിവാൻഡ്രത്ത് പോകുമ്പോൾ നമ്മൾ ബാംഗ്ലൂർ വഴി പോയിന്നേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആ ഒരു സിറ്റിയോട് പ്രത്യേകിച്ച് ഒരു അടുപ്പോ സ്നേഹമോ ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ കുറച്ചുകൂടി നാടും നാട്ടിലെ ഫുഡൊക്കെയാണ് അശ്വിൻ പ്രിഫർ ചെയ്യുക. എനിക്കാണെങ്കിലും നാടും നാട്ടിലെ കാറ്റും അതൊക്കെയാണ് എനിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ Kerala എന്ന് ഒരു ഓപ്ഷൻ എടുത്തിരിക്കണേ. പിന്നെ അത് മാത്രമല്ല, Kerala ത്തിൽ എവിടെയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് മാത്രമാണ് ഞാനൊരു സസ്പെൻസായി വെച്ചിരിക്കണേ. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ പയ്യന്നൂരായിരിക്കില്ല, അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. വേറൊരു സ്ഥലമാണ് ഇപ്പോൾ മനസ്സിലുള്ളത്.
എന്തായാലും ഇത്രയൊക്കെയാണ് കേട്ടോ എൻ്റെ കഴിഞ്ഞ വീഡിയോ ആയിട്ട് റിലേറ്റഡ് എനിക്ക് പറയാൻ ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എൻ്റെ ഒരു ബുള്ളറ്റ് കോഫി സ്റ്റാർട്ട് ചെയ്യാം. അതിനുശേഷം ഇന്നത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ആ ബ്രേക്ക്ഫാസ്റ്റിന് ഞാനൊരു ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം ആ ഒരു വീഡിയോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലേക്കും കൂടെ വേണം. ഒരു ഒരു റെസിപ്പി ഒരു റെസിപ്പി ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്. അതായിരിക്കും ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ നമ്മൾ പുറത്ത് പിന്നെ നമ്മൾ ജിമ്മിൽ പോകും, കൺമണി ഡ്രോപ്പ് ചെയ്യണം, ജിമ്മിൽ പോകണം. പിന്നെ തിരിച്ച് വന്നിട്ട് ഉച്ചയ്ക്ക് എനിക്ക് കാര്യമായിട്ട് ഒരു സാലഡ് എന്തെങ്കിലും ആയിരിക്കും ഞാൻ ഇന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എങ്ങനെ പോകുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ.
ഞാൻ ഇനി സേമിയ വെച്ചിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ ട്രൈ ചെയ്യണേ. അപ്പം നമുക്കിതിനൊന്ന് ആദ്യം വേവിച്ചെടുക്കാം. അതിന് ഞാൻ ആദ്യം വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കോഫീൻ്റെ കോഫിക്ക് വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം റെഡി ആവാനുണ്ട്.
ഇതാണ് എൻ്റെ ബുള്ളറ്റ് കോഫി. ഞാൻ കുറച്ച് കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം വിചാരിച്ചു ഇതെനിക്ക് കുടിക്കാനൊന്നും പറ്റാത്തൊരു സംഭവമായിരിക്കുന്നു, പക്ഷേ അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാളും ടേസ്റ്റ് ഉണ്ട്. എനിക്കിത് കുടിക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ കുടിക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് കൊക്കനട്ട് ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഡ്രിങ്ക് ഇന്ന്, ബുള്ളറ്റ് കോഫി. ഇത് ഫുള്ള് കഴിക്കാനുള്ള ശേഷി എനിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ പകുതി കഴിക്കാം, എന്നിട്ട് അതുപോലെ എടുത്ത് വെക്കാം. അശ്വിന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവൻ കഴിച്ചോട്ടെ, ഇല്ലെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ട് സാലഡിൻ്റെ കൂടെ എനിക്കിതും കഴിക്കാമല്ലോ. ഇങ്ങനത്തെയൊക്കെ റെസിപ്പീസ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, ഒരുപാട് വായി കൺട്രോൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ള ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് ഡയറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ. ഞാനിവിടെ സ്ട്രിക്റ്റായിട്ട് കുക്കിംഗ് ഓയിൽ അവോയ്ഡ് ചെയ്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിൽ ഒരു കാരണവശാലും ഞാൻ യൂസ് ചെയ്യുന്നില്ല. കൊക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ നെയ്യിലാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇപ്പോഴത്തെ എൻ്റെ ഡയറ്റിൽ കാർബോഹൈഡ്രേറ്റ് കുറവായതുകൊണ്ട്, കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് സീറോ ആക്കി ആക്കുന്നുണ്ട്. എന്നാലും ഞാൻ സീറോ എന്ന് പറയുന്നില്ല, പക്ഷെ നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പം കൂടുതലും പ്രോട്ടീൻ ആൻഡ് ഫാറ്റാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ വർക്കൗട്ടും കൂടെ ചെയ്യുമ്പം അത് പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ കാർബോഹൈഡ്രേറ്റിനേക്കാളും ഈസി ആയിട്ട് പ്രോ ഫാറ്റിനെ നമുക്ക് വർക്കൗട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന കേട്ടോ, ബേൺ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ പറയണേ. എനിക്ക് ആ വേർഡ് മറന്നുപോയി. സമയം പന്ത്രണ്ടര കേട്ടോ. എൻ്റെ ജിമ്മ് ജസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ജിമ്മിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വണ്ടി ഒന്ന് ഇങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അതിന് മുന്നേ ഞാനൊരു
കാര്യം കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. എൻ്റെ ഇന്നത്തെ സെക്കൻഡ് മീലാണ്. പക്ഷേ എന്താണെന്നറിയോ, രാവിലത്തെ ഒരു മീൽ ഞാൻ കാണിച്ചു. അതിന് ശേഷം ഞാൻ ഒരുപാട് വെള്ളം കുടിച്ചു കേട്ടോ. അതായത് ജിമ്മിലൊക്കെ വന്നിട്ടും ഞാൻ ഓൾമോസ്റ്റ് ഒരു രണ്ട് ലിറ്ററിൻ്റെ അത്ര വെള്ളം കുടിച്ചു. വെള്ളം നമ്മൾ മാക്സിമം കുടിക്കണം കേട്ടോ. അപ്പം എനിക്ക് വെള്ളമൊക്കെ കുടിക്കുമ്പോൾ എൻ്റെ ഫേസിൽ തന്നെ എനിക്ക് മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം നന്നായിട്ട് സ്വെറ്റായിട്ടുണ്ട് ഇന്ന്. ഇന്നലെ ഞാൻ ജിമ്മ് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇന്ന് അതിനും കൂടെ വേണ്ടിയിട്ട് ഞാൻ ജിം ചെയ്തു. അപ്പോൾ എൻ്റെ ജിമ്മിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തുനിന്ന് കാണിച്ചു തരാം. ഒരു ദിവസം ജിമ്മിൻ്റെ അകത്തൊക്കെ ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഈ ഒരു റോഡിലാണ് കേട്ടോ എൻ്റെ ജിമ്മ്. കുഞ്ഞപ്പനവിടെ പാർക്ക് ചെയ്തു. ഇതാണ് ഞാൻ പോകുന്ന ജിമ്മ്. ലിമിറ്റ്സ് എന്നാണ് കേട്ടോ ജിമ്മിൻ്റെ പേര്. അപ്പം നമ്മുടെ ജിമ്മിൻ്റെ ഫ്രണ്ടിലൊരു ന്യൂട്രീഷൻ ജംഗ്ഷൻ ഉണ്ട്, അതായത് ഒരു കുഞ്ഞു കഫേ പോലെ കേട്ടോ. അപ്പോൾ പിന്നെ ശ്രേയ ഒക്കെ പറഞ്ഞു, ശ്രേയക്ക് വിശക്ക് വിശക്കുന്നു, രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല പറയണ്ടായിരുന്നു. അപ്പോൾ അവള് അത്ര എന്താ പറയുക സ്ട്രിക്റ്റ് ആയിട്ട് ഡയറ്റൊന്നും ഫോളോ ചെയ്യുന്നില്ല. അതുകൊണ്ട് അവള് മാഗി കഴിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ പ്രോട്ടീൻ ഷേക്ക് കിട്ടും. അപ്പം ഞാൻ വിചാരിച്ചു പ്രോട്ടീൻ ഷേക്ക് വാങ്ങിച്ച് കുടിക്കാം, ഇതിൽ എന്തൊക്കെ ഇട്ടെന്ന് അവനോട് ചോദിക്കാം നമുക്ക്. അവൻ പറഞ്ഞു പ്രോട്ടീൻ പൗഡറും പിന്നെ ഒരു ബനാനയും മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ എന്നാ പറഞ്ഞേ. ഇതാണ് കേട്ടോ അവൻ്റെ nutrition counter. Shrey, hi, hello, meet my friend Shreya. Hi Tej, my Tejaswini. ഇവർ രണ്ടും എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. തേജ് തേജ് ജിമ്മിൽ വരുന്നില്ല, പക്ഷേ ശ്രേയ എൻ്റെ ജിം പാർട്ട്ണറാണേ. ഇതാണ് ജിം. ജിമ്മിനകത്ത് ഭയങ്കരമായിട്ട് സൗണ്ടും പാട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഒരു ദിവസം പാട്ടൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ അകത്ത് കൊണ്ടേ കാണിച്ചു തരാം കേട്ടോ. ಏನಂತ ಟೇಸ್ಟ್ ಇದೆನಾ? ಕುಡಿ ಮತ್ತೆ ನಾಳೆ ಇದೇ ಕುಡಿಯೋಣ. ಸುಮ್ಮನೆ ಮ್ಯಾಗಿ ತಿಂತೀಯಲ್ಲ ನೀನು. ಅವಳೇನಷ್ಟೇ. ഞാൻ അങ്ങനെ എക്സ്ട്രാ പ്രോട്ടീനും കാര്യങ്ങളൊന്നും പ്രോട്ടീൻ പൗഡറായിട്ട് വെയ് പ്രോട്ടീനൊന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല, ഇതുവരെ യൂസ് ചെയ്തിട്ടുമില്ല. അപ്പോൾ എഗ്ഗും പിന്നെ പനീരും ചിക്കനൊക്കെയാണ് എൻ്റെ ഒരു പ്രോട്ടീൻ ഇൻടേക്ക് എന്ന് പറയുമ്പോൾ. അപ്പം ഞാനിത് ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം ട്രൈ ചെയ്യണേ. കുഴപ്പമില്ല. എനിക്ക് ആക്ച്വലി ബനാനയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്ത ആളാണ്. പിന്നെ എൻ്റെ ഡയറ്റിൽ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലാത്തൊരു ഡയറ്റാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പക്ഷെ ഇന്നൊരു ആവേശത്തിൻ്റെ പുറത്ത് ഞാനിത് വാങ്ങിച്ച് കുടിച്ചു. മറ്റേ അതായത് സാധാരണ പഴമല്ല, നമ്മുടെ റോബസ്റ്റ ഉണ്ടല്ലോ, റോബസ്റ്റയാണ് കേട്ടോ ഇത്. എനിക്ക് വലിയ താല്പര്യമില്ല, എന്നാലും ഇവരൊക്കെ കഴിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു. ഇവിടെ അവൻ്റെ അടുത്ത് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതുപോലത്തെ ഡയറ്റ് ചിക്കൻ ഉണ്ട്, ഡയറ്റ് പനീറുണ്ട്, പിന്നെ ബോയിൽഡ് എഗ് ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇന്ന് ഇത് കുടിച്ചു. ഞാനിത് കുറേ ദിവസം ശ്രദ്ധിക്കുന്നു, പക്ഷെ ഞാൻ ഈ ന്യൂട്രീഷൻ സെൻറ്റർ കണ്ടിട്ടില്ല. മോഹിത് ജ്യൂസ് എന്ന് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇതാര് ജിം ചെയ്ത് ജ്യൂസ് കുടിക്കാന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പല്ലേ എനിക്ക് കാര്യം മനസ്സിലായി. ഞാൻ നോക്കുമ്പോൾ ജിം ചെയ്യുന്നവരൊക്കെ ഇവിടെ വന്നിരിക്കുന്നതാണ്. അപ്പം എന്താന്ന് എനിക്ക് ജിം ചെയ്തിട്ട് ഈ രണ്ടെണ്ണം കഴിക്കുന്നത് കണ്ടോ. തേജ് പിന്നെ കുഴപ്പമില്ല, തേജ് ജിം ചെയ്തിട്ടില്ലെന്ന് പറയാം. ജിമ്മിൽ കഷ്ടപ്പെട്ട് വർക്കൗട്ട് ചെയ്തിട്ട്
ಹೇಳು, ನಾನು ഏ അവള് തിന്നിട്ടൊക്കെ തടി കുറക്കാൻ നോക്കാന്നാ പറയണേ.
ಸಣ್ಣ ಆಗಿದೆ ಸಣ್ಣ. ಹಾ ಹಾ.
ഞാൻ ജിമ്മൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് നല്ലൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് വന്നിട്ട് കൺമണി ഇനി ഞാൻ ഹെയർ വാഷൊക്കെ ചെയ്തു. പിന്നെ കൺമണി ഉറങ്ങി, അതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വിശക്കുന്നു ചെറുതായിട്ട്, ഞാൻ ആ ഒരു പ്രോട്ടീൻ ഷേക്കല്ലേ കുടിച്ചുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മൂന്ന് മുട്ട എടുത്തിട്ട് നമുക്ക് ഒരു ഒരു ഹാഫ് ഫ്രൈ പോലെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാമെന്ന്. കാരണം ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഒന്നും കുക്ക് ചെയ്യുന്നില്ല, ആ മുട്ട മതി എനിക്കിപ്പം. രാത്രിയിലേക്ക് നമുക്ക് എന്തെങ്കിലും സാലഡോ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ ആ ഒരു തേർഡ് മീൽ എന്ന് പറയുന്നത് ആ ഒരു എഗ്ഗാണ് കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ തേർഡ് മീല്. അപ്പം ഞാനിതിൽ കുറച്ച് ഒറിഗാനോ പിന്നെ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു എഗ് യോക്കൊക്കെ നമുക്ക് കഴിക്കാം ഒരു ദിവസം. പക്ഷെ ഞാൻ എഗ് യോക്ക് കഴിക്കുന്നില്ല, ഞാൻ എഗ്ഗ് മാത്രമേ കഴിക്കുന്നുള്ളൂ. പിന്നെന്താ, ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ, മുട്ട കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വലുതായിട്ട് വിശക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ. കുറേ സമയം നമുക്ക് നിൽക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കക്കിരിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാം. പിന്നെ ഞാനിപ്പം സോഫാർ ഞാൻ രണ്ട് കിലോ ആണ് കേട്ടോ കുറഞ്ഞത്. അതായത് ഒരാഴ്ചയായി ഞാനിത് ഫോളോ ചെയ്യുന്നു. അപ്പോൾ ഒരാഴ്ചയിൽ വർക്കൗട്ട് ഉണ്ട് കേട്ടോ. വെറും ഡയറ്റ് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കുറയാൻ പറ്റില്ല. ഞാൻ കുറച്ചുകൂടി ഇൻറ്റൻസ് ആയിട്ടുള്ള വർക്കൗട്ടും ചെയ്യുന്നുണ്ട്. വർക്കൗട്ട് പ്ലസ് ഇതുപോലത്തെ ഒരു സ്ട്രിക്റ്റ് ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പം എയ്റ്റി ഉണ്ടായിരുന്നത് ഞാനിപ്പോൾ സെവൻറ്റി എയ്റ്റ് ആയി. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ ഒരു മീല്. അതിനുശേഷം നമുക്കിനി വൈകുന്നേരം നമുക്ക് നോക്കാം എന്താ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ പറയാം കേട്ടോ. എന്താ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം, എല്ലാം ഞാൻ കാണിച്ചു തരാം എന്തായാലും. അതൊക്കെയാണ് എൻ്റെ. ഞാൻ രാത്രിയിലേക്കുള്ള സാലഡ് റെഡിയാക്കുകയാണ്. ഞാനിന്ന് ചിക്കൻ കഴിക്കാൻ ആദ്യം വിചാരിച്ചു, പക്ഷേ ചിക്കൻ ഫ്രീസറിലായതുകൊണ്ട് അതിന് കുറേ സമയമെടുക്കും. അപ്പം ഞാൻ കുറച്ച് മഷ്റൂംസ്, എൻ്റെ മഷ്റൂംസ് ഓൾറെഡി ഇങ്ങനെ ഇന്നലെ വാങ്ങിച്ചതാണ്, അത് മോശമാവാൻ തുടങ്ങി. അപ്പം മഷ്റൂംസും പിന്നെ കുറച്ചൊരു ചെറിയൊരു സ്ലൈസ് പനീർ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യുക്കുംബറും ക്യാരറ്റും ഇതിനൊക്കെ ഗ്രേറ്റ് ചെയ്ത് കുറച്ച് തൈരൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊരു ഈസി സാലഡ് റെഡിയാക്കാം. ഇത് ഞാൻ ഓൾറെഡി ഒരു കുഞ്ഞു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ എന്തൊക്കെ പൗഡർ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ smoke paprika, oregano, garlic powder, ഇത്രയും, പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത് മൂന്നും കൂടെയാണ് ഇതിനെ മാരിനേറ്റ് ചെയ്യാൻ പോണേ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാണ് എൻ്റെ രാത്രിയിലെ ഫുഡ്. ഇതെൻ്റെ ലാസ്റ്റ് മീലാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് എനിക്ക് മെഡിസിൻ കുടിക്കാനുണ്ട്. മെഡിസിൻ കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുഡൊക്കെ തീർന്നു. ഇതിലിപ്പം മഷ്റൂംസും കുറച്ച് പനീരും കുറച്ച് തൈരും കുറച്ച് വെജിറ്റബിൾസൊക്കെ ഉണ്ട്. ഇതൊക്കെ കൂടിയിട്ടുള്ളൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡാണ് ഞാനിപ്പോൾ രാത്രി കഴിക്കുന്നത്.
അപ്പം ഞാൻ ഇന്നത്തെ ഒരു ഫുൾ ദിവസം കാണിച്ചത് ഞാൻ എന്തൊക്കെ കഴിച്ചു ഇതൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കൂടെയുള്ള വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനൊരു കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്, കുറച്ച് ദിവസം എന്നല്ല, ഒരു ഒരു മേ ബി ഒരു വൺ മന്തിന് ശേഷം ഞാൻ എൻ്റെ ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി എൻ്റെ ട്രെയിനറിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നമുക്ക് രണ്ടാൾക്കും കൂടി വീഡിയോസൊക്കെ പ്ലാൻ ചെയ്യാൻ. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോസ് വ്ളോഗായിട്ട് ചെയ്യാന്നൊക്കെ ഓരോ ദിവസവും നമ്മൾ ഓരോ ദിവസം വെച്ചിട്ട് ഒരു ദിവസം ബാക്ക് ആണെങ്കിൽ മറ്റൊരു ദിവസം ലെഗ് ഡേ, അങ്ങനെ നമ്മൾ ഓരോ ദിവസം പ്ലാൻ ചെയ്തിട്ടാണ് വർക്കൗട്ട് ചെയ്യണേ. അപ്പം അതനുസരിച്ചിട്ട് നമുക്ക് ഓരോ ദിവസത്തെ വർക്കൗട്ട് പ്ലാനും കൂടി വ്ളോഗായിട്ട് ചെയ്യാന്നൊക്കെ ഞാൻ എനിക്ക് പ്ലാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും ഒരു മാസം, കാരണം ഞാൻ ഒരു മാസമായിട്ടൊരു പ്രോപ്പർ ട്രാക്കിൽ വന്നു കഴിഞ്ഞാലേ എനിക്ക് നിങ്ങളെ ആ രീതിയിൽ അത് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം അത് ഞാൻ എന്തായാലും എൻ്റെ മനസ്സിലൊരു പ്ലാനുണ്ട്, അതെന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ജിമ്മിലൊക്കെ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു ഈവനിങ് വാക്കൊക്കെ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് ഇതുപോലെ ഒരു സ്ട്രിക്റ്റായിട്ട് ഡയറ്റ്, അത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ആരോഗ്യ പ്രശ്നങ്ങളും പിന്നെ ഒരു പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ഒക്കെ വേണ്ടവർ മാത്രം ചോറൊക്കെ വിട്ടാൽ മതി. അല്ലാത്തവർ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിൽ എല്ലാം ബാലൻസ്ഡ് ആയിട്ട് തന്നെ കഴിച്ചിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വെയിറ്റ് കുറക്കുക. കാരണം എൻ്റെത് കുറച്ച് കൂടുതൽ ഓവർ വെയിറ്റ് ആയതുകൊണ്ടാണ് ഞാൻ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത്. പിന്നെ പി സി ഒ ഡിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ടായതും കൂടെയാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ രണ്ടാ ഒരാഴ്ചയായി, ഒരാഴ്ചയിൽ എനിക്ക് രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു വെയിറ്റ് ലോ ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, പ്ലസ് ഞാൻ എടുക്കുന്ന മരുന്ന് എനിക്ക് എനിക്ക് സംശയമുണ്ട് അതെൻ്റെ ഹങ്കറിനെ സപ്രസ് ചെയ്യുന്നുണ്ടെന്ന് വല്ലാണ്ട്. കാരണം ഞാൻ നാട്ടിലുണ്ടാകുമ്പോൾ തന്നെ എൻ്റെ വിശപ്പ് വളരെ കുറവായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഈ മെഡിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു അങ്ങനത്തെ ഒരു മെഡിസിൻ ഞാൻ നിനക്ക് തന്നിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കണം. പക്ഷേ എനിക്ക് ഉള്ളിലത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പം നമുക്ക് വൺ മന്തിലുള്ള ചേഞ്ച് എന്താണെന്നും കാര്യങ്ങളൊക്കെ നോക്കാം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ റെസിപ്പീസും അതുപോലെ പിന്നെ എല്ലാ ദിവസവും ഞാൻ എന്തൊക്കെ മീൽസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, അതായത് സ്പെഷ്യലായിട്ട് എന്തൊക്കെ റെസിപ്പീസ് ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ എന്തായാലും ഷോർട്സ് ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി അല്ല വൈകുന്നേരമൊക്കെ ഈവനിങ് ഒക്കെ ഈവനിങ് ഒക്കെ ടൈമിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ സാലഡ്സും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ what I eat in a day പോലെ ഒരു ഫുൾ ഡേ എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെയാണ് വെയിറ്റിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ എന്നെ പോലെ വെയിറ്റ് ലോസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ, അതുപോലെ തന്നെ വെയിറ്റ് ലോസ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടവരൊക്കെ ഉണ്ടാവില്ലേ, ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, വെയിറ്റ് ലോസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് തീരുമാനിക്കുന്നതിന് മുന്നേ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക, നിങ്ങളുടെ വൈറ്റമിൻ കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക, എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. എന്തെങ്കിലും ഡെഫിഷ്യൻസി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിന് വേണ്ട സപ്ലിമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കണം. ഒന്നും ഒരിക്കലും ബോഡി പിന്നെ ഹെൽത്ത് ഒന്നും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യാൻ പാടില്ല. ഇതൊന്നും നമ്മൾ ഒരു പ്രാവശ്യം നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പിടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രോപ്പർ കൺസൾട്ടേഷനും അതുപോലെ പ്രോപ്പർ ഗൈഡൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾ അതൊക്കെ നോക്കിയിട്ട് വേണം എന്തായാലും പ്ലാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ താഴെ കമൻറ്റിൽ വന്ന് പറയൂ. നമുക്കൊരുപോലെ കുറേ കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് കുഞ്ഞു കുഞ്ഞു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഒരുമിച്ച് ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ഞാൻ പെട്ടെന്ന് വരാം. Thank you so much.